രാഷ്ട്രീയ പ്രേരിത പണിമുടക്ക് തള്ളിക്കളഞ്ഞ് ജോലിക്ക് കയറിയ ജീവനക്കാർക്ക് അഭിവാദ്യം അർപ്പിച്ച് കൊടുങ്ങല്ലൂരിൽ പ്രകടനം നടത്തി. സാമ്പത്തിക ആനുകൂല്യങ്ങളും ശമ്പള പരിഷ്കരണമടക്കം സമയബന്ധിതമായി നൽകുമെന്ന് നിയമസഭയിലടക്കം പ്രഖ്യാപിച്ചിട്ടും രാഷ്ട്രീയ താൽപര്യത്തിന്റെ പേരിൽ പണിമുടക്കിന് ആഹ്വാനം ചെയ്ത ചില സംഘടനകളുടെ നിലപാടിനെതിരെ പണിമുടക്ക് തള്ളി ബഹുഭൂരിപക്ഷം ജീവനക്കാരും ജോലിക്കു കയറിയെന്ന് ആക്ഷൻ കൗൺസിൽ അവകാശപ്പെട്ടു. ഗവൺമെന്റിൽ വിശ്വാസമർപ്പിച്ച് പണിമുടക്ക് തള്ളിയ ജീവനക്കാർക്കും അധ്യാപകർക്കും ആക്ഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ അഭിവാദ്യം അർപ്പിച്ച് പ്രകടനവും നടത്തി. കൊടുങ്ങല്ലൂർ സിവിൽ സ്റ്റേഷനിൽ നടന്ന പ്രകടനത്തിലും യോഗത്തിലും നൂറുകണക്കിന് ജീവനക്കാർ പങ്കെടുത്തു. കേരള എൻജിഒ യൂണിയൻ ജില്ലാ ട്രഷറർ ഒ ബി ബിജോയ് ഉദ്ഘാടനം ചെയ്തു. എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ആനന്ദ് അധ്യക്ഷത വഹിച്ചു.
സംഘടനകൾ, അതായത് യുഡിഎഫ് അനുകൂല സംഘടനയായ സെറ്റോയും ജോയിന്റ് കൗൺസിൽ നേതൃത്വം നൽകുന്ന സമരസമിതിയും ചേർന്ന് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഈ പണിമുടക്ക് കൃത്യമായിട്ടത് രാഷ്ട്രീയ പ്രേരിത പണിമുടക്കാണ്. അവരുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ് ജീവനക്കാർക്കും അധ്യാപകർക്കും കിട്ടേണ്ട സാമ്പത്തിക ആനുകൂല്യങ്ങൾ വെച്ചുകൊണ്ടാണ് അവർ മുദ്രാവാക്യം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽഡിഎഫ് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും കിട്ടേണ്ട സാമ്പത്തിക ആനുകൂല്യങ്ങൾ പല തവണകളിലായിട്ട് നിയമസഭയിലടക്കം ചട്ടം 300 പ്രകാരം പറഞ്ഞിട്ടുള്ളതാണ്, ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രിയും പറഞ്ഞു, ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയും പറഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും ഒരു പണിമുടക്കിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണല്ലോ നമ്മൾ സാമ്പത്തികമായിട്ട് വരിഞ്ഞു മുറുക്കുന്ന ഒരു വിഭാഗം കേന്ദ്രം ഭരിക്കുന്ന ബിജെപി സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നിഷേധാത്മക നിലപാടെടുക്കുന്ന സമയത്താണ് നമുക്ക് സാമ്പത്തിക ആനുകൂല്യങ്ങൾ ജീവനക്കാർക്ക് അധ്യാപകർക്ക് മാത്രമല്ല ക്ഷേമ പെൻഷനുകൾ അല്ലെങ്കിൽ മറ്റ് പദ്ധതികളിലൊക്കെ വെട്ടിച്ചുരുക്കിക്കൊണ്ടാണ് യൂണിയൻ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ആ സമയത്താണ് ഇവിടുത്തെ ജീവനക്കാർ ഒരു രാഷ്ട്രീയ പ്രേരിതമായ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. ഇന്ന് ഈ സിവിൽ സ്റ്റേഷനിൽ ആകെയുള്ള 22 ഓഫീസുകളിൽ 21 ഓഫീസും തുറന്നു കിടക്കുകയാണ്. ഈ സിവിൽ സ്റ്റേഷന്റെ ഭരണനിർവഹണ അധിപതിയായിട്ടുള്ള തഹസിൽദാരടക്കം ഈ ജോലിക്ക് അന്ന് ഹാജരായിട്ടുണ്ട്. അത് പറഞ്ഞു വരുന്നത് ഈ സമരത്തിനെ അവജ്ഞയോടെയാണ് ജനങ്ങൾക്ക് വേണ്ടി കാര്യക്ഷമമായിട്ട് അഴിമതിരഹിതമായിട്ടുള്ള സിവിൽ സർവീസ് പടുത്തുയർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് 21 ഓഫീസുകളും തുറന്ന് പ്രവർത്തിക്കുന്നത്.
ഏരിയ സെക്രട്ടറി എ എസ് സുമേഷ് സംസാരിച്ചു. ഏരിയ പ്രസിഡന്റ് മുഹമ്മദ് റാഫി പി എ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി എസ് പ്രേംദാസ് നന്ദിയും പറഞ്ഞു. ഏരിയ ട്രഷറർ പി എ പ്രവീൺദാസ്, ജില്ലാ കൗൺസിൽ അംഗങ്ങൾ, ഏരിയ കമ്മിറ്റി യൂണിറ്റ് ഭാരവാഹികൾ, കമ്മിറ്റി അംഗങ്ങൾ, കെഎസ്ടിഎ, കെജിഒ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
തിരിച്ചറിഞ്ഞ ജീവനക്കാർക്ക്,
തിരിച്ചറിഞ്ഞ ജീവനക്കാർക്ക്,
തിരിച്ചറിഞ്ഞ ജീവനക്കാർക്ക്,
തിരിച്ചറിഞ്ഞ ജീവനക്കാർക്ക്
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.